Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ അടുത്ത് Arad പറഞ്ഞ സ്ഥലം വരെ ഇൻഡസ്ട്രിയൽ വിസിറ്റ് ഉണ്ട്. അപ്പം അതിനു വേണ്ടി ഇപ്പം ബസ് കയറി പോകണം. ഞാനപ്പം ദാണ്ടെ സ്റ്റെയർസ് ഇറങ്ങി ഇപ്പം നടന്നുകൊണ്ടിരുന്നു അങ്ങോട്ട്. ഗായ്സ്, നമ്മുടെ ബസ് ഇവിടുന്ന് കുറച്ച് ദൂരെയാണ്. അപ്പം അങ്ങോട്ട് എത്തണമെങ്കിൽ വേണമെങ്കിൽ ട്രാം കയറാം, അല്ലെങ്കിൽ നടക്കാം. പക്ഷേ ഞാൻ നടന്നാണ് ഇപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബസ് അവിടെയുണ്ട്. അങ്ങനെ ബസ് കണ്ടുകിട്ടി, ഇവിടെ ആൾക്കാരും ഉണ്ട്. അങ്ങനെ ഞാൻ ബസ്സിൽ കയറാൻ പോവാണ്.
Okay, all good. We are all. Let's go.
Yeah.
Sorry for the delay, but there are some problems.
അങ്ങനെ ബസ് സ്റ്റാർട്ടായി. കണ്ടോ, എല്ലാവരും ഇരിക്കുന്നുണ്ട് ബസ്സിൽ. ഞാൻ ഇന്ന് 2-3 കാര്യം എടുത്തില്ല. ഒന്ന് ടൈ, എന്റെ ടൈയും എടുത്തിട്ടില്ല. പിന്നെ ബാഡ്ജും വെള്ളവും എടുക്കാൻ മറന്നുപോയി. വാവ്, നൈസ്. ഇവിടുത്തെ ഏറ്റവും വലിയതും പിന്നെ പഴയ ചർച്ചാണിത്. കണ്ടില്ലേ, ഒരു കാത്തോലിക് ചർച്ച്. ഈ വില്ലേജിന്റെ പേര് ലെവീങ്ക എന്നാണ്. പിന്നെ ഈ റീജിയന്റെ പേരാണ് ബാനാത്ത് എന്ന്. അത് ഞാൻ വന്നപ്പോ തൊട്ട് കേൾക്കുന്നുണ്ട്, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞങ്ങളിവിടെ എത്തിയെന്ന് തോന്നുന്നു, കാരണം ബസ് ഇവിടെ വന്ന് നിർത്തിയിട്ടുണ്ട്. ദാണ്ട് ഇപ്പൊ ഞങ്ങള് ഫാക്ടറിന്റെ ഉള്ളിൽ വന്നു. ഞാനിപ്പോ ബസ് ഇറങ്ങി. ആൻഡ് ഇതാണ് അസ്ത്രയിലുള്ള ഫാക്ടറി, wagon factory ആണ്. സോ ഗൈസ്, അങ്ങനെ എനിക്ക് ഫുഡ് കിട്ടി. ഞാനിപ്പം ഫുഡ് കഴിക്കാൻ പോവാണ്. ഗൈസ്, ഈ ഫാക്ടറീന്റെ ഓണറാന്ന് തോന്നുന്നു, മൈബ. ഓക്കെ, മൈബ കാറിൽ വന്നത് കണ്ടോ, കാർ കാണാൻ നല്ല ഭംഗിയല്ലേ. പിന്നെ അൺഫോർച്ചുനേറ്റ്ലി ഈ ഫാക്ടറിനുള്ളിൽ വ്ലോഗ് ചെയ്യാൻ പറ്റൂല. ഇതാണ് wagon factory ഇവിടെയുള്ള ആറാട്ടിലുള്ള. പക്ഷേ ഇതിനുള്ളിലത്തെ വീഡിയോസ് അലൗഡ് അല്ല ഫോട്ടോഗ്രാഫി. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പുറം മാത്രമേ കാണിക്കുന്നുള്ളൂ, ഉള്ളിൽ കാണിക്കുന്നില്ല. പക്ഷെ ഞാൻ വന്നിട്ട് പറയാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ഞാന് ഇവിടുന്ന് ഇത് 3 മണിക്കൂറുണ്ട് ഇതിൻ്റെ ഉള്ളിൽ വാക്കിംഗ്, അങ്ങനെയാണ് ഞാൻ കേട്ടത്. അപ്പം അതിന് ശേഷം ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ എന്റെ സ്റ്റോറി നിങ്ങളോട് പറഞ്ഞു തരാം. അപ്പം നമ്മുടെ ഇത് തുടങ്ങാൻ പോവാണ്. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് ഇനി കാണാവേ.
നമ്മൾ ഇത്ര നേരം ഇതിൻ്റെ ഉള്ളിലായിരുന്നു, ഇപ്പൊ പുറത്തിറങ്ങി. അതാണ് ഇപ്പൊ ഞാൻ സംസാരിക്കണേ. ഗായ്സ്, നിങ്ങൾക്ക് അവിടെ ഒരു ട്രെയിൻ കാണാമോ? ഞങ്ങളിപ്പോ നേരത്തെ ഇതിനുള്ളിൽ കയറിയിട്ട് ആ വഴിയാണ് ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഇപ്പൊ തിരിച്ചു പോകാൻ സമയമായി.
At the train wagon station, we having a tour.
Trains that were finished. We could take a tour in the trains. We could sit in the driver's seat. Perfect. It was a great experience.
Yeah, thank you. ഇപ്പൊ നമ്മൾ ഇതിനുള്ളിൽ ഫുള്ള് വിസിറ്റ് ചെയ്തു. അതിന് ശേഷം നമ്മള് ദാണ്ടെ ഇപ്പൊ ബസ്സിൽ പോവാണ്, തിരിച്ചു പോവാണ്.
Hello. Presentation is group work, you know, already know. Wonderful. Water, fizzy drinks, coffee. चलो मैं इंतजाम हो गया। हो गया भाई।
നമ്മള് ഇപ്പം ഈ ട്രെയിൻ സ്റ്റേഷനിലേക്ക് പോവാണ് ആരാദിലെ.
But don't say that.
Because നമ്മളിപ്പം ആരാദിലെ railway സ്റ്റേഷനാണിത്. ആൻഡ് ഇവിടെയും എന്തോ ഒരു പ്രോഗ്രാം ഉണ്ട് railway സ്റ്റേഷനിൽ. സോ അങ്ങോട്ട് വന്നതാണ്. നമ്മൾ ഈ ബിൽഡിങ്ങിനുള്ളിലേക്ക് പോവാണ്. ഇവിടെ ഒരു ഇപ്പം ഇതിനെക്കുറിച്ചൊരു സ്പീച്ച് ഉണ്ടായിരുന്നു ഈ ബിൽഡിങ്ങിനെ കുറിച്ച്. ഈ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് പണിത ഒരു railway സ്റ്റേഷനാണിത്. അതിന്റെ ഫസ്റ്റ് ഒരു പണിത് അവിടെയാണ്. പിന്നെ ഇത് പഴയ കാലത്ത് അന്നത്തെ കാലത്ത് പണിതപ്പോഴേ ഇവിടെ ബോംബൊക്കെ ഇട്ട് വാറിന്റെ സമയത്ത് ബോംബൊക്കെ ഇട്ട് നശിച്ചു പോയതാണ്. പിന്നെ അവര് ഒന്നോടെ പുതുക്കി പണിതതാണ് ഇപ്പോൾ ഉള്ള ഈ അവസ്ഥ. ഉള്ളിലേക്ക് കയറുമ്പോഴേ ഇങ്ങനെയാണ് ഇപ്പൊ ഈ സ്റ്റേഷൻ ഉള്ളത്. ഇത് വർക്കിംഗ് ആയ നോർമൽ railway station ആണ് ഇപ്പോൾ ഉള്ളത് ഇവിടുത്തെ ആറാദിലെ. ഈ സ്റ്റേഷൻ കണ്ടോ, അടിപൊളിയായിട്ടുള്ള കുറെ കൊത്തുപണികളും സ്റ്റാച്യൂസും മറ്റേ ഇത് സ്കൾപ്ചർ എന്തായിരുന്നു മറ്റേ ബിംബങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കണ്ടില്ലേ പഴയ കാലത്തെ.
So here we are at the Arad. We are at the Arad railway station, guys. Guys.
അപ്പം ഇതാണ്ട് ഒരു railway സ്റ്റേഷന്റെ ഒരു പ്രതിനിധി ഉണ്ട് ഇവിടെ. ആൻഡ് സോ നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുവാണ്. ഓൾറെഡി ഇപ്പൊ ഒരു ട്രെയിൻ കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ അടുത്തേതോ അടുത്ത റീജിയനിലേക്ക് പോകുന്നൊരു ട്രെയിനാണ്. ആ തിംഷോറയ്ക്ക് പോകുന്ന ട്രെയിനാട്ടോ ഇത്. ഞാൻ വന്ന സ്ഥലത്ത് നിന്ന് അവിടെ നിന്നാണ്.
So guys, we are here with Olive.
അത്രേ ഉള്ളൂ ഈ ട്രെയിൻ സ്റ്റേഷനെ കുറിച്ച്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ഇനി നമ്മൾ ഇറങ്ങുവാണ്. കണ്ടില്ലേ, എനിക്ക് തോന്നുന്നു റൊമേനിയയിൽ കുറേ ചരിത്ര പ്രസിദ്ധമായ റെയിൽവേ സ്റ്റേഷൻസ് ഉണ്ട്. ഓൾറെഡി ഒരു സീനായി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയായിരുന്നു. അവിടെയും ഒരു പഴയ അടിപൊളി railway station ഉണ്ട്. അതിന്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ടൈം ഇടുന്നതാണ്.
ഞാൻ നേരത്തെ പോയ ഫാക്ടറി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആറാദിലുള്ള വാഗൺ ഫാക്ടറിയാണ്. അപ്പം അവിടെ നമ്മുടെ ഈ നാട്ടിലേക്കുള്ള ട്രാംസും പിന്നെ ട്രെയിൻസും ഒക്കെ നിർമ്മിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം അവരുടെ ഒരു പ്രൈവറ്റ് ഫാക്ടറിയാണത്. ആൻഡ് അതിൻ്റെ ഉള്ളിൽ ഞാൻ മൊത്തം എങ്ങനെയാണ് ഒരു ട്രാം മൊത്തമായിട്ട് നിർമ്മിക്കുന്നതെന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. അടിപൊളിയാണ്. ആ ഫാക്ടറിയിൽ ഞാൻ മറ്റേ എങ്ങനെയാണ് ട്രാമും ട്രെയിനിന്റെയും സ്റ്റാർട്ടിങ് തൊട്ട് എങ്ങനെയാണ് എൻജിൻസ് ഒക്കെ ഘടിപ്പിച്ച് ആ ഒരു സംഭവം ഉണ്ടാക്കുന്നത്, ഫുൾ ഒരു ട്രാം ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു. പിന്നെ അത് മാത്രമല്ല, മൊത്തത്തിൽ ഫുള്ളായിട്ട് നിർമ്മിച്ച ട്രാംസിൽ നമ്മൾ കയറി. അപ്പം അവരതൊക്കെ എക്സ്പോർട്ട് ചെയ്യാണ് ഇവിടെ നിന്ന് അടുത്തുള്ള റീജിയൻസിലേക്ക്. ട്രക്ക് ത്രൂ ആണ് ഇത് എക്സ്പോർട്ട് ചെയ്യുന്നത്. ആൻഡ് ഞാൻ ആദ്യമായിട്ട് ഒരു മറ്റേ എന്താണെന്ന് പറയുന്നത്, കോ പൈലറ്റോ അങ്ങനെ മറ്റേ ട്രെയിനിന്റെ പൈലറ്റിന്റെ സീറ്റില്ലേ, അവിടെ ഇരുന്ന് രസമായിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. ആൻഡ് പക്ഷെ അത് ഒട്ടും അലൗഡ് അല്ല നമുക്ക് വീഡിയോഗ്രാഫിയും ഫോട്ടോ ഒന്നും എടുക്കാൻ വേണ്ടി. അതുകൊണ്ട് എനിക്കൊന്നും എടുക്കാൻ പറ്റില്ല. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ട്രെയിനിന്റെയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, കുറച്ച് ലൈക്ക് അവരോട് ചോദിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം ഞാൻ ആഡ് ചെയ്യും ഇതില്. ഇപ്പൊ നമ്മൾ ദാണ്ട് ഇവിടെ ആറാദിലെ railway station ഇൽ വന്നതായിരുന്നു. അതിനുശേഷം ഇപ്പൊ ഇങ്ങോട്ട് നടക്കുന്നുണ്ട്, പക്ഷെ എനിക്കറിയത്തില്ല. ഇത് കണ്ടോ, കുറെ പഴയ പൊട്ടിപ്പൊളിഞ്ഞ ട്രെയിനും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് ഇവിടെ.
Basically, has a station master. This building belongs to dispatcher office. The
ഇവിടെ വന്നതാണ്. അപ്പൊ ഈ ബിൽഡിങ്ങിനുള്ളിൽ നമ്മളെന്തോ കാണാൻ വേണ്ടി കയറുവാണ് ഈ ട്രെയിനിനെ തന്നെ സംബന്ധിച്ച്.
Things, but I don't know.
Implemented with Alstom was began at the border with Hungary
Până în stația Ghioroc,
until the station of Ghioroc, which is east of Arad.
Lotul 2A, colaborare cu cei de la Thales.
So in conclusion, it's
És ne szállni. Al Lavi Tima.
Friends, ഇത് ട്രെയിൻ ഡിസ്പാച്ചറിന്റെ ഒരു കൺട്രോൾ റൂമാണ്. സാധാരണ നമ്മൾ പറയുന്ന ഇപ്പം സിഗ്നലൊക്കെ, ട്രെയിനിന്റെ സിഗ്നലൊക്കെ ഉള്ള റൂമില്ലേ, അതാണിത് കൺട്രോൾ റൂം. അപ്പോൾ ഇതിനെ ഡിസ്പാച്ചർ റൂം എന്നാണ് പറയുന്നത് ഇവിടെ. ഞാനിപ്പോ കാണാൻ വന്നത് ഇവിടെ മറ്റേ ട്രെയിൻ ഡിസ്പാച്ചറിന്റെ ഓഫീസാണ്, അല്ലെങ്കിൽ അതെന്താണ് കൺട്രോൾ റൂമാണ്. അപ്പൊ ഇവിടെ നാലെണ്ണം ഉണ്ട് ആറാദില്. അപ്പൊ ഒന്നിലാണ് വന്നത്. അപ്പൊ ഇവിടെ നിന്നാണ് അവര് നമ്മളെ ട്രെയിന് ഡിസ്പാച്ച് ചെയ്യുന്നതൊക്കെ കൺട്രോൾ ചെയ്യുന്നത്, ഡിപ്പാർട്ട് ചെയ്യുന്ന ട്രെയിൻസിന്റെ പോക്കും വരവും പിന്നെ ഒരു തടസ്സവും ഇല്ലാന്നും ക്ലിയർ ആയിട്ട് ട്രെയിൻ പോകുന്നുണ്ടെന്നൊക്കെ കാണിക്കൂലേ, സിഗ്നലൊക്കെ കാണിക്കുന്ന ഒരു കൺട്രോൾ റൂമാണിത്.
അപ്പം അതാണ് കണ്ടത്. അപ്പം അതിന്റെ എന്താണ് അവര് എങ്ങനെ കമ്പ്യൂട്ടറിൽ അത് മോണിറ്റൈസ് ചെയ്യുന്ന, ലൈക്ക് എന്താണ് മാനേജ് ചെയ്യുന്നു, മോണിറ്റൈസ്. അപ്പൊ അവര് എങ്ങനെ അത് കമ്പ്യൂട്ടറിലെ ടെക്നോളജി ഉപയോഗിച്ച് അത് മര്യാദയ്ക്ക് മാനേജ് ചെയ്യുന്നു. പിന്നെ CCTV വെച്ചിട്ടുണ്ട്, അപ്പം എല്ലാവർക്കും കാണാൻ വേണ്ടി. അപ്പൊ അതിൻ്റെ ഒക്കെ റൂമാണ്. പിന്നെ അതിനനുസരിച്ച് അവര് എന്താണ് പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടായാൽ അത് സോൾവ് ചെയ്യുന്നൊക്കെ ഇരിക്കുന്ന എഞ്ചിനീയേഴ്സ് ഉള്ള ഒരു ട്രെയിനിന്റെ ഒരു ടെക്നിക്കൽ ഒരു ഓഫീസ് എന്ന് വേണമെങ്കിൽ പറയാം. അതായിരുന്നു ഇത്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പം എനിക്കൊരു പുതിയ അനുഭവമായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ മൊത്തം കാണിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ദാണ്ടെ തിരിച്ചിറങ്ങുവാണ് പുറത്തേക്ക്. കോഫി കുടിക്കാൻ വേണ്ടി പോകണിപ്പം. അയ്യോ, thank you. നമ്മളിപ്പം ഇവിടെ കോഫി കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു കോഫിയും പിന്നെ ചെറിയൊരു സ്വീറ്റും, സ്വീറ്റ് അല്ല, ജസ്റ്റ് എന്തോ ഒരു സ്നാക്ക് അതുമാണ് കഴിക്കുന്നത്. മധുരമൊന്നുമില്ല അതിന്, ചീസാണ് ഇതിൻ്റെ ഉള്ളിൽ. കോഫി കുടിച്ചു കഴിഞ്ഞു. ഇവിടുത്തെ നമ്മുടെ സിഗ്നൽ കൺട്രോൾ ഓഫീസിലും പോയി. ഇനി വേണ്ട തിരിച്ച് നമ്മൾ തിരിച്ച് നമ്മുടെ യൂണിവേഴ്സിറ്റിയിലേക്കല്ല, നമുക്ക് അവിടെ തിമിഷോറയിലേക്ക് പോകണം. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. ഞാനിപ്പോ കോഫി കുടിച്ചു കഴിഞ്ഞു. ഇപ്പൊ ദാണ്ടെ ഞാൻ തിരിച്ച് ബസ്സിൽ കയറാൻ പോവാണ്. You say something.
Yeah, we had lunch right now. Now we're going back to Timisoara.
Yeah.
Hope we have a good day there.
<laughs> Nice, thank you. ഇല്ലേ, ഇപ്പൊ വന്ന വഴി, ശേ ബസ്സിലേക്ക് വന്ന വഴിയല്ല, വേറൊരു വഴി കറങ്ങിയാണ് പോകുന്നത്. കണ്ടോ, ഇതാണ് നമ്മൾ നേരത്തെ കണ്ട railway station. ഇവിടെ ഈ ട്രെയിനിന്റെ മുന്നിൽ ഇവിടെ വെച്ചിരിക്കുന്ന കുറേ കണ്ടോ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട് ഇവിടെ. ഇപ്പൊ നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പോവാണ്.
He's taking a picture.
By myself. ഇവിടെ കണ്ടൊരു ചെറിയൊരു ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിന്റെ അടുത്താണ് ഇപ്പം, കണ്ടില്ലേ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു കണ്ടേ ബസ്സിൽ കയറുവാണിപ്പം.
This is really, really good soap.
Bus ഇവിടെ നിർത്തി. അങ്ങനെ ഇവിടെ എന്തോ റോഡിന്റെ എന്തൊരു കാര്യം കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് ഞങ്ങളെ. ഇപ്പൊ ഇത് Timisoara എത്തി. നമ്മള് ഇവിടേക്കാണ് പോകുന്നത്. ഇത് ബസ്സിന്റെ കാര്യങ്ങളൊക്കെ അറിയുന്ന എന്തൊരു ഓഫീസാണ്. റൊമേനിയന്റെ റോഡ്സിനെ കുറിച്ച് പറയുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. കണ്ടില്ലേ, ഇവിടെ എന്തൊരു കോൺഫറൻസ് പോലത്തെ എന്ത് സംഭവമാണ് ഇവിടെ നടക്കാൻ പോകുന്നത് ഇപ്പൊ.
Friends, ഞാനിപ്പോൾ ഇവിടുത്തെ കോൺഫറൻസ് റൂമിലാണ്. ഏതാന്ന് വെച്ചാൽ ഇത് ട്രാഫിക് കൺട്രോൾ റൂമാണ്. അപ്പൊ മേളിൽ നമുക്ക് അതിന് സെൻസർ ഉണ്ട്, ലൈക്ക് എല്ലാം ട്രാഫിക് എല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ അവിടെ ഇത് കുറച്ച് നേരം കഴിഞ്ഞ് അവർ കൊണ്ടുപോകും. പക്ഷെ ഇപ്പൊ ഇവിടെ ഒരു അതിന്റെ ഒരു പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കും. ഇപ്പം ഇവിടെ ഈ ട്രാഫിക് ഇപ്പൊ ഇവിടെ എങ്ങനെയാണ് ഈ ട്രാഫിക് ഒക്കെ കൺട്രോൾ ചെയ്യുന്നത് അതിനെക്കുറിച്ചൊരു പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുവാണ്. പിന്നെ ഇവരിവിടെ രണ്ട് ഗ്രൂപ്പായിട്ടാണ് നമ്മളെ ഈ മേളത്തെ സിസ്റ്റമും കാര്യങ്ങളും കാണിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ഗ്രൂപ്പുകാർ ഓൾറെഡി മേളിലോട്ട് പോയി. അപ്പൊ സെക്കൻഡ് ഗ്രൂപ്പ് ഞങ്ങൾ ഇവിടെ ഇരിക്കുവാണ്. അപ്പൊ നമ്മൾ പോവാണ്, നമ്മളിപ്പോ മേളത്തെ കൺട്രോൾ റൂമിൽ പോവാണ് കാണാൻ വേണ്ടി. അപ്പൊ ഞങ്ങള് ഇത് കണ്ടു കഴിഞ്ഞ് ഇറങ്ങി. പക്ഷെ എനിക്ക് അവിടുത്തെ ഒരു ഫോട്ടോയോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ അകത്ത് ക്യാമറ അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ഫോട്ടോ ഒന്നും എടുത്തില്ല. ഇപ്പൊ ഞാൻ തിരിച്ച് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇതാണ് നമ്മുടെ ബസ്സിൽ കയറുവാണ്. അറ്റ് ലാസ്റ്റ് നമ്മൾ നമ്മുടെ കോളേജിലെത്തി. ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ്. Bye bus. And നമ്മളിപ്പം യൂണിവേഴ്സിറ്റിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇനി നമ്മൾ ലഞ്ച് കഴിക്കും. അതിന് ശേഷം നമുക്കൊരു ക്ലാസ് ഉണ്ട്. അതിന് ശേഷം തീരും. ഞങ്ങൾ ഇപ്പൊ ക്യാൻറ്റീനിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഫുഡ് കഴിക്കാൻ എത്തി. ഇവിടെ ഇപ്പൊ ലൈനിൽ നിൽക്കുവാണ്.
Hungry people.
അങ്ങനെ ഇന്നത്തെ ഫുഡ് ഇതാണ്. സാലഡും പോർക്കിന്റെ ഒരു സൂപ്പുണ്ട്, പിന്നെ ചിക്കൻ ആൻഡ് സ്മാഷ്ഡ് പൊട്ടാറ്റോ ആണിത്. അപ്പൊ ഞാൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങി.
Theater. <laughs> See. Are you on my Instagram?
ഞാനങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഇപ്പോൾ അതാണ്ടേ ഇവിടെ ലൈബ്രറിയാണ്. ഇവിടെയാണ് നമ്മുടെ ക്ലാസ്സസ് നടക്കുന്നത്. അവിടെ വന്നു.
100% renewable electricity, wind power example. It only costs.
Guys, അങ്ങനെ എൻ്റെ ക്ലാസ്സും പിന്നെ ഗ്രൂപ്പ് വർക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇറങ്ങുവാണ് പുറത്തോട്ട്. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ തിരിച്ചെത്തി. ഇപ്പൊ റൂമിലേക്ക് കയറിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞാൻ തിരിച്ചെൻ്റെ മുറിയിലെത്തി. ആൻഡ് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഈ ചെറിയ video. Thank you so much for watching my vlogs. Tata, bye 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 bye.